പിടിച്ചാ നിക്കൂലല്ലേ മൂക്കാരമോ? ഓന്റെ വണ്ടി വരുന്നത് കേട്ടോ, പോത്ത് മനസ്സിലായി കേട്ടോ. അവന്റെ വണ്ടി പോത്തിന് കാര്യം മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ ഇന്ന് എന്താ പറയാ, ഒരുപാട് സന്തോഷം ഒരു കാര്യമാണ്. ഒരു 18 വയസ്സുകാരന്റെ പോത്തുളർത്തല് സ്ഥലത്തേക്ക് വന്നതാണ് നമ്മളെ. അപ്പൊ ആളിവിടെ ഉണ്ട്. ആള് ഞാൻ വന്നപ്പോഴത്തേക്കും ഒരു കെട്ട് പുല്ല് അരിയാൻ പോയത് തന്നെ. അപ്പൊ പുല്ലൊക്കെ അരിഞ്ഞ് വന്നിട്ട്. പേര് ആദിലല്ലടാ?
ഷാമിലി.
ആദിൽ കാക്ക അല്ലേ?
ആ.
ആദിൽ കാക്ക. രണ്ടാളുണ്ട്, രണ്ടാൾക്കും ഈ താല്പര്യമുള്ള ആളാണ്. കാക്കാന്റെ പേര് ആദില്. ആദില് ക്യാമറയ്ക്ക് വരില്ല കേട്ടോ. ഓന്റെ വണ്ടി വരുന്നത് കേട്ടോ, പോത്ത് മനസ്സിലായി കേട്ടോ. അവന്റെ വണ്ടിയാണ് വരുന്നത് എന്നുള്ളത്. അവന്റെ വണ്ടി വരുന്ന സൗണ്ട് കേട്ടപ്പോ തന്നെ പോത്തിന് കാര്യം മനസ്സിലായി. അവന്റെ വണ്ടി സൗണ്ട് കേട്ടവർക്ക് അറിയാലോ. അപ്പൊ എന്റെ ബൈക്കിന്റെ സൗണ്ട് പോത്തിന് അറിയാലേ? അതിലെ നമസ്കാരം, എന്താ വർത്താനൊക്കെ?
ഉം. നല്ല സ്ഥലം.
അപ്പൊ രാവിലെ തന്നെ പുല്ലരിയാൻ പോയി, പുല്ലരിയാൻ പോയില്ലേ?
രാവിലെ തന്നെ പിള്ളേരും പോയി.
അപ്പോ ഒരു പോത്ത് ഒരു മുരി അല്ലേ?
ഒരു മൂരി.
ഈ പോത്ത് മുരിയൊക്കെ ഇപ്പൊ എത്ര കാലായി കയ്യില്?
ഒരു മൂരി വന്നിട്ടൊരു 4 മാസം, ഇത് വന്നിട്ടൊരു 5 മാസമായി.
5 മാസം. ഈ പെരുന്നാളിന് കൊടുക്കാനുള്ളതാണ് അല്ലേ?
പെരുന്നാളിനാവോ അറിയില്ല, ആക്കണം.
ആക്കണം അല്ലേ? ഓക്കെ. അപ്പൊ ഞാനിത് വന്നപ്പോഴേ ശ്രദ്ധിച്ചത് ആലയൊക്കെ ഇങ്ങനത്തെ സെറ്റപ്പ് ആല. പിന്നെ ഈ സ്ഥലം ആരതാണ്?
സ്ഥലങ്ങൾക്ക്
നിങ്ങളെ തന്നെയാണ്, പക്ഷെ വീട് ഇവിടെ അല്ല.
വീട് കേടല്ല.
അല്ല, നോക്കാനൊരു നായക്കുട്ടീനെ ഏൽപ്പിച്ചൊക്കെയാണല്ലേ?
നായ്ക്കുട്ടിയുണ്ട്.
ആ, അപ്പൊ ഓന് ഫുഡൊക്കെ എപ്പോഴും കൊടുക്കുക?
ഓന് രാവിലെ ഇട്ടെടുത്താണ്ട് പിന്നെ വൈകുന്നേരം കൊടുക്കുള്ളൂ.
രണ്ടുപേരും കൊടുക്കുള്ളൂ അല്ലേ?
ഞാൻ വർക്ക്ഷോപ്പിലാ, ഓന് വർക്ക്ഷോപ്പിലാ.
വർക്ക്ഷോപ്പില്. കാക്കി വർക്ക്ഷോപ്പിലാണ്. അപ്പൊ ഈ ഒരു മേഖലയിലേക്ക്, അതായത് പോത്ത് വളർത്തല്, അതൊരു താല്പര്യമാണല്ലോ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതൊക്കെ വരാനുള്ളൊരു കാരണം എന്താണ്?
ആ, ഇത് പണ്ട് തൊട്ടേ അങ്ങനത്തെ ഉണ്ട്. ഞങ്ങളെ അവിടെ കാട്ടിലായപ്പോ തന്നെ വടക്കേ വരണ്ടേനി ഞങ്ങള് വരാം.
കാട് എവിടെ? ആ കാട് ആ
അപ്പൊ അവിടുന്ന് തന്നെ കൊറേ ഇതുണ്ടേനി, മൂരിയും പോത്തും കുതിരയൊക്കെ ഉണ്ടേനി.
ഉണ്ട്. ആ കുതിരേന്റെ ഒരു വീഡിയോ കണ്ടു ഞാൻ.
ആ ഊര ബെൻഡായിട്ട് അതിനെ കൊടുത്ത് വീണ്, അമ്പളങ്ങാടി വീണ്.
വീണോ? വീണല്ലേ?
അപ്പൊ അങ്ങനെ കൊടുത്തതാ.
മുരുക്കുട്ടീനെ പോത്തിനൊക്കെ എവിടുന്നാ വാങ്ങിച്ചത്?
ഇതിന് നമ്മള് മലപ്പുറത്ത് വാങ്ങിയതാ തൂക്കത്തിന്, വളാഞ്ചേരി.
വളാഞ്ചേരി.
ആ അവിടുന്ന്.
ആ മൊറ ബ്രീഡിൽപ്പെട്ട പോത്താണ് അല്ലേ?
ആ
എത്ര ഇതിന്?
അന്ന് വയസ്സോ?
അല്ല വയസ്സല്ല, എത്ര വെയിറ്റ് ചെയ്യുന്നു, എത്ര കിലോ ഉണ്ടെന്ന്?
അന്ന് 120 വെയിറ്റുള്ളൂ. ഇനി എത്ര 20 22 ഒക്കെ ആയിരിക്കും.
അതായത് മൂരിക്കുട്ടിയോ?
മൂരിക്കുട്ടി ഇവിടുന്ന് എടുത്താ, നമ്മളെ ഇപ്പച്ചി മമ്പാട്ടിന്ന് കൊടുന്നാ.
നമ്മുടെ കൊണ്ടുവന്നാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് അല്ലേ?
ആ, വീട്ടിൽ നിന്ന് കൊടുന്ന.
ഓക്കെ. ഏകദേശം 4 മാസമായി അല്ലേ?
4 മാസമായി.
രണ്ടാളും പെരുന്നാൾക്ക് ശരിക്കും നോക്കുകയാണെങ്കിൽ പെരുന്നാൾക്ക് കൊടുക്കാം അല്ലേ?
ആ കൊടുക്ക.
അതെ. അപ്പോൾ ഈ പരിപാടികളൊക്കെ എങ്ങനെയാണ്? അതായത് രണ്ടാളും തിരക്കുള്ള ആൾക്കാരാണ്.
ആ
ഈ ഇതിന്റെ വളർത്തു പരിപാലനങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യണത്?
ഞങ്ങള് രാവിലെ 6 മണിക്ക്, 7 മണിക്ക് വരും.
7 മണിക്ക് വരും.
നേരെ പുല്ലിന് പോകും. പിന്നെ പുല്ലിന് വന്നിട്ട് കാട് എടുത്തിട്ട് കുളിപ്പിച്ചാണ്ട് നേരെ കൂട്ട് കയറ്റി പുല്ലിട്ടെടുത്തോണ്ട് നേരെ പോകും.
പോവും. പിന്നെ ഉച്ചയ്ക്ക്
പിന്നെ ഇപ്പച്ചി വന്നാണ്ട് ഉച്ചക്ക് കാടി എടുത്തോണ്ട് ഇപ്പച്ചി പോകും.
അപ്പൊ എല്ലാരും ഉണ്ട് അല്ലേ?
എല്ലാരും ഉണ്ട്.
അത് നടക്കുള്ളൂ അല്ലേ?
ആ, എല്ലാവർക്കും വേണം,
എല്ലാരും വേണല്ലേ ഈ പരിപാടിക്ക്? ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകില്ല അല്ലേ?
അല്ലെങ്കിൽ എല്ലാം പോവും.
പുല്ലരിയിലിടുന്ന
പുല്ല് ഏതെങ്കിലും റോഡ് സൈഡിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പാടത്തുനിന്ന് അങ്ങനെ അരിഞ്ഞു കൊണ്ടുവരും.
പുല്ല് ചൊറല്ലാത്ത എവിടെയെങ്കിലും ഉണ്ട് അവിടെ നിന്നൊക്കെ പോയി അരിയൂല്ലേ?
ആ, അവിടുന്ന് അരിഞ്ഞു വരും.
അപ്പൊ ഷാമിൽ നമുക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്തിറക്കുക കേട്ടോ. രണ്ടാൾക്കാര് ശരിക്കും പുറത്തിറക്കലുണ്ടോ മൂരിക്കുട്ടീനെ?
ആ, കുളിപ്പിച്ച് മാത്രം ഒന്ന് കഴുകാൻ വേണ്ടി.
അപ്പൊ എവിടുന്ന കുളിപ്പിക്കല്?
ദാ ഇവിടെ ആ വെള്ളത്തില്.
ആ, ഇതാണ് സ്ഥലം അല്ലേ?
ആ
അപ്പൊ നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം ഉണ്ട് നിങ്ങൾക്ക്.
വാ.
അപ്പൊ ഇതാണ് മൂരിക്കുട്ടി അല്ലേ?
ആ, കുട്ടിയാണ്, ഒരു വയസ്സൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല അല്ലേ?
ഇല്ല,
പിടിച്ചാ നിക്കൂലല്ലേ? മൂക്കാരുമ്പോ മൂക്കാർ ലൂസായിട്ടാവില്ലേ അത്?
മൂക്കയറുമ്പോ ഇടലില്ലേ,
ആ,
അത് പറഞ്ഞു പുറത്തിറക്കയില്ല, അല്ലെങ്കിൽ മൂക്കയറുമ്പോ ഇടലുണ്ട്.
പുറത്തിറങ്ങാതെ ശീലായി കഴിഞ്ഞാൽ കുഴപ്പമാണല്ലേ?
ആ
അപ്പൊ മൂരിക്കുട്ടി ഇതാണ് കേട്ടോ, അടിപൊളി ഒരു മൂരിക്കുട്ടി. നായ്ക്ക് ഇഷ്ടമല്ല, നായനെ ഇറക്കണമെന്നുണ്ടോ?
ആ, ഞാൻ ഉണ്ടാവുമ്പോ അടിച്ചൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല പറഞ്ഞായിട്ട്.
ആ,
ഇതിനിപ്പോ അങ്ങനെ ഒന്നും കൊടുക്കലില്ല, അതിപ്പോ കാടികനെല്ലാം ഇട്ട് കൊടുക്കലാണ്, വേറെ ഒന്നും കഴിച്ചു കൊടുക്കലൊന്നുമില്ല.
അതായത് തീറ്റയായിട്ടൊന്നും വാങ്ങലില്ല.
വാങ്ങലുണ്ട് നമ്മളെ പുളിങ്കുരു, തവിട്, പിന്നെ പെല്ലറ്റ്.
എന്താ വാങ്ങല്? ആ ആ, എന്താ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ ഒന്നും കാര്യമില്ല.
അത് പെരിയില്ല, പെരിന്ന് എടുത്തോണ്ടില്ല. ഇവിടെ എലിയോ പട്ടിയോ എന്തെങ്കിലും കടിച്ചു കൊണ്ടേ.
ആ, അപ്പൊ കുറഞ്ഞ അളവിലാ കൊടുക്കല്?
ആ, അത് അവിടുന്ന് കണ്ടോ ബക്കറ്റ് കണ്ടില്ലേ, ആ പാലും ബക്കറ്റ്, അതില് കാടി, അതാ കാടി ഉണ്ട്, കൊടുത്തിട്ടില്ല.
ആ, കണ്ടു കണ്ടു. അപ്പൊ ഏകദേശം എത്ര അളവിൽ കൊടുക്കും?
കാടിയോ
കാടിയല്ല, ഈ തീറ്റ എത്ര അളവിൽ കൊടുക്കും?
തീറ്റ ഒരു ചെറിയ പാത്രം ഉണ്ട് ഇത്ര, അതില് 2 പൊടി തവിട്, പിന്നെ പുളിങ്കുരു ഓനക്ക് കൊടുക്കലില്ല, ഓൻ കുട്ടിയല്ലേ, അപ്പൊ ഓനക്ക് കൊടുക്കില്ല, ഇതിനെ കാര്യമായിട്ട് കൊടുക്കല്.
ആ, പോത്തിന് കൊടുക്കുള്ളൂ അല്ലേ?
ആ, പോത്തിന് കൊടുക്കല്. തവിട്, പുളിങ്കുരു, പെല്ലറ്റ്.
പെല്ലറ്റ് ഏതാ?
പെല്ലറ്റ് ഏതും കൊടുക്കലില്ല.
ആ, അങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങും.
ആ, അങ്ങനെ കൊടുക്കല്.
ആ, KNS എന്നാ വാങ്ങിക്കല്?
KNS വാങ്ങല്.
അപ്പൊ KSന്റെ നല്ല സാധനം തന്നെയാവും അല്ലേ?
ആ, ഡാ.
അപ്പൊ അവന് കച്ചറൊന്നുമില്ല അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ മലപ്പുറം ബഫലോ ഫാം ആയിട്ടാണ് അതിന്റെ പേരും ഉണ്ട്, ആ ഫാമിന്റെ പേര്.
ആ, അതന്നെ കർലായിലുണ്ട് കൊറേ.
കല്ലായിലുണ്ടല്ലോ, ഇപ്പൊ പോയില്ലല്ലോ
ഇതിനെ സൂക്കിടന്നാണ് കാൽമ കുരുകുരു എന്നാണ്ട് കൊറേ ദിവസം ഇതിന്.
ആണോ? ആ, അതാണ് കേറാണ്ടിരുന്നത് അല്ലേ?
ആ ആ,
ശരിക്കും ഈ സമയമാകുമ്പോഴത്തേക്ക് ഇത് കേറേണ്ട സമയമായില്ലേ? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ഓക്കെ ആയി.
ഓക്കെ.
ആ
പിന്നെ ഇന്ന് ഇവിടെ കൊടുന്നിട്ട് തന്നെ 2-3 ദിവസം ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചാൽ പിന്നെ അതിലും കൊറേ തടി പോയി.
ആണോ?
അങ്ങനെ ഇത് കൊടുന്നപ്പല്ലേ ഫോട്ടോ ആകെ എല്ല് വിട്ട ഞാൻ വിട്ടല്ലേ.
ആ, ഒരുപാട് ദൂരത്തുനിന്ന് വരുന്നതല്ലേ വണ്ടിയിലെ ക്ഷീണം ഉണ്ടാവും.
ആ, ക്ഷീണം ഉണ്ടാവേ. കൂട്ടുപോടാ.
അത് നല്ലത്. പോത്ത് വളർത്തല് ഒരിടയ്ക്കൊക്കെ എപ്പോഴും വല്ലാണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് മുതലാവില്ല.
ആ,
ആ ഒരു പോത്ത് വലിയ പോത്താലോ അവിടെ?
ഒരു പോത്ത് വലിയ പോത്ത. ആ ചെറുതുണ്ടോ അത് നോക്കിയാ അറിയാം.
ആ
അത് ഇതിന്റെ ഒപ്പം കൊടുന്ന പോത്താ.
ആ, മറ്റപ്പുറത്തുള്ളത്.
ആ
പക്ഷെ അത് വല്ലാണ്ട് നന്നായിട്ടില്ലല്ലോ.
ഇല്ല.
മറ്റേതോ? മറ്റേ വലിയ വലിയ പോത്താണല്ലോ അല്ലേ?
മറ്റത്. ആ,
ഷാമില, അപ്പൊ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാണ് ഇനി ശരിക്ക്?
ഇന്നത്തെ പരിപാടി പറഞ്ഞാ ലീവാണ്.
ഇന്നിപ്പോ ലീവാണല്ലേ?
ഇന്ന് നേരത്തെ വരാൻ കഴിഞ്ഞില്ല.
വർക്ക്ഷോപ്പുകാരൊക്കെ ലീവാണ്.
ഇന്ന് കടന്നുറങ്ങാൻ വേണ്ടി ചാണകം.
ആ, ഒരു ലീവ് കിട്ടുമ്പോഴേ ഞായറാഴ്ചകൾ മാത്രം ഉറങ്ങണല്ലേ, പണിക്കാരുടെ അവസ്ഥ ഇതാണ്.
ആ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്താണ് അവിടെ ഒരു പാടുണ്ട്, ഇപ്പൊ അയച്ചു വിട്ടാണ്ട് കുറച്ചു നേരം നിർത്തിയാണ്ട് പിന്നെ കൂട്ടിൽ തന്നെ കയറ്റി.
ആ, കൂടി കേട്ടു. അതായത് ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് വിട്ടു വരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറക്കുന്നതല്ല.
ആ, ഇല്ല, പുറത്തിറക്കില്ല, കുളിപ്പിച്ചില്ല അവിടുന്ന്.
കുളിപ്പിക്കൽ അവിടെ നിന്നാണല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന് വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. വേനൽക്കാലം ആയി കഴിഞ്ഞാലോ?
വെള്ളത്തിന് ക്ഷാമം. വേനൽക്കാലത്ത് പാടല്ലേ, പറ്റൂല.
ആ, പറ്റൂല. ആ, അപ്പൊ ഇവിടെയാണ് കുളിപ്പിക്കലില്ല അവിടെ.
ഇവിടെ നമ്മൾ കുളിപ്പിച്ചല്.
അതുകൊണ്ട് വെള്ളം നല്ല സുഖമാണ്, കാലാകാലം ഉണ്ടാവും അല്ലേ?
കാലാകാലം ഉണ്ടാവും.
അപ്പൊ നമ്മൾ പുല്ല് ചുണക്കുന്നാൽ ഇത്ര ഏരിയയിലെ കുറച്ച്
അല്ല, ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
വയസ്സായിരുന്നു 18 വയസ്സില്ലേ?
18.
അപ്പൊ എത്രാമത്തെ വയസ്സ് മുതൽ ശരിക്കും പോത്താലും പശുക്കളെ കണ്ടു വളർന്നിട്ടുണ്ട്
ഞാൻ എൻ്റെ കുട്ടിയെ പ്രായത്തിൽ തന്നെ പശു ഇതൊക്കെ ഉണ്ട് പെരയില്.
ഉണ്ടല്ലേ? അപ്പൊ അച്ഛന് വാപ്പയ്ക്ക് താല്പര്യമുള്ള ആളാണ്.
താല്പര്യമുണ്ട്.
അപ്പൊ അന്ന് അവിടെ എത്ര എണ്ണൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് പോത്തായിട്ട് ഒരു 5 എണ്ണമൊക്കെ നിർത്തിന് പെരുന്നാളിന് വിൽക്കാൻ വേണ്ടി.
വലിയ പോത്താക്കും.
പിന്നെ പയ്യും ഉണ്ടേനി. പയ്യൊരു
അതെ, ഈ പാത്രം കണ്ടോ? ഈ പാത്രം കറവ് പശുക്കളെ പാത്രമാണ് അല്ലേ?
ആ, ഇത് അവിടുന്ന് നിർത്തിയപ്പോ ഞാൻ എടുത്തുവെച്ചതാണ്.
ആ, ഞാൻ കണ്ടത് ഇനി കറവുള്ള പശുക്കളായിട്ട് അവിടെ ഉണ്ടോ നിങ്ങളൊന്ന് നോക്കി ഞാന്.
പജ്ജൊരു 4 വളർത്തിന് അവിടെ.
ആണല്ലേ?
പോത്താൾ പോകുമ്പോ അവിടെ വളർത്തലുണ്ട്.
ആ,
അവിടെ കാടാണ്, അവിടെ വിട്ടാക്കാനും സ്ഥലമുണ്ട്.
നായ നല്ല കളിയല്ലോ അപ്പൊ?
പേടിച്ചാണ്. നായി കളിയാണ്. നായിനെ കൊടുത്തിന്. അപ്പൊ മോരിക്കുട്ടിക്ക് ചെറിയ ക്ഷീണം വന്ന്, കാടി കുടിച്ചില്ല, എന്തും കുടിച്ചിട്ടില്ല.
ആ,
അപ്പൊ പിന്നെ പിന്നെ തിരിച്ചു കൊടുന്നതാ.
അതെന്താ അങ്ങനെ ഒറ്റയ്ക്കായപ്പോളോ?
അതിന് നല്ല ഇഷ്ടമാണ് മോരിക്കുട്ടിന് ഇതിന്.
ആണല്ലേ?
അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പൊ അതിന് വിട്ടപ്പോ കണ്ടില്ല എന്നോട് വിളിച്ചിന്.
അങ്ങനെ വിളിക്കുന്നവരെ ഒപ്പം വിടണല്ലേ, കളിക്കാൻ വേണ്ടിട്ടാണത്.
ആ,
പിന്നെ ഇങ്ങോട്ടൊരു ഒരു ഇതാണ് അല്ലേ? അതിൽ വണ്ടി
പിന്നെ ഒരു പന്നിയോ കാര്യങ്ങളൊന്നും വരൂല.
വരുമല്ലേ?
പട്ടി നല്ല പോലെ രാത്രിയൊക്കെ.
അങ്ങനെ ഇറക്കൂല്ലേ? രാത്രി ഓൻ നീക്കും, ആക്റ്റീവ് ആവൂല്ലേ?
ആ, രാത്രി കുഴപ്പമില്ല.
ചാണകം എന്തായാലും അയക്കിടുക.
ചാണകം തെങ്ങ് ഇടും വളമായിട്ട്.
ആ, അയക്കിടല്ലേ? അപ്പോ പ്ലസ് വളമാണ് ഇത്.
വളാണ് ഇവിടെയൊക്കെ വളമിട്ടു.
ആ, അതിലൊക്കെ ബാക്കിയൊക്കെ ചാണകം ഇതൊക്കെ ഇടൂല്ലേ? ഓക്കെ. അപ്പൊ ഈ പെരുന്നാളാകുമ്പോഴത്തേക്കും ഞാൻ ഒന്നും കൂടെ വരാം. നമ്മുടെ പോത്തുകൂട്ടനൊക്കെ ഒന്ന് ഉഷാറാവട്ടെ. ഇനി തീറ്റയൊക്കെ ഒന്ന് കൊടുത്ത് അവസാനത്തെ 2-3 മാസമൊക്കെ എന്ത് ചെയ്യുന്നതോടെ പൈസ കുറച്ചൊക്കെ ഇറക്കിക്കോ, നോക്കണ്ട.
ആ, ഈ ക്ഷീണം വന്നിട്ട് തന്നെ ഒന്നാമത് പോയെ.
പൈസ ആ ഒന്ന് റിക്കവറായി വരാന് കുറച്ച് ഇതെടുത്തു, സമയം എടുത്തു അല്ലേ?
ആ, അന്നേരോ അവിടുന്ന് ഒരു നോക്കൽ നോക്കി പെരിയിൽ തന്നെ ഇതൊക്കെ.
ആ
അവിടെ ഒരു 4-3 മാസം അവിടെ കടന്ന്, പിന്നെ ഇവിടെ ഒരു 2 മാസം കടന്നില്ലേ. അവിടുന്ന് ഇങ്ങോട്ട് കൊടുന്നപ്പോ ക്ഷീണം വന്ന് സ്ഥലം മാറ്റിയപ്പോ.
ആ, സ്ഥലം മാറ്റുമ്പോഴും.
പുല്ലെല്ലാം കൊടുക്കുക.
പുല്ല് നല്ലോണ്ട്.
എല്ലാം കൊടുക്കുക.
ഇതിപ്പോ കൊടുന്നത് ഇതായി, ഓലപ്പുല്ല് നല്ലോണ്ട് ഇനി.
അപ്പൊ ഇനി പെരുന്നാളിലൊക്കെ രണ്ടാൾക്കാരും അടിപൊളി ഉഷാറാവട്ടെ കേട്ടോ.
ആ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എന്തായാലും ഒന്ന് കാണണം. വലിയ പോത്താകുമ്പോഴത്തേക്കൊക്കെ ഇടയ്ക്ക് ഇനി പുതിയ സാധനങ്ങളൊക്കെ പുതിയ എടുക്കാറുള്ളതാണുണ്ടോ?
ആ, പുതിയ എടുക്കണ്ടെന്നു ഒരു പോത്ത്, ഒരു പോത്ത്.
ഇനി എടുക്കണ്ടോ? എങ്ങനത്തേന്?
അത് തൂക്കത്തിനോ അല്ലെങ്കിൽ ചന്തയിൽ നിന്ന് പോയി എടുക്കണം. ചിലപ്പോ അങ്ങ് പോകാനില്ല. അതിന് മാത്രല്ല എടുത്തോ, അല്ലെങ്കിൽ ചെറുതിന്.
ആ, വലുതിനെ നോക്കി എടുത്തത്. ഇപ്പൊ ചന്ത വീഡിയോസൊക്കെ കാണലുണ്ടോ ഇപ്പൊ?
ആ,
ചന്ത വീഡിയൊക്കെ വില കുറവാണ് എന്തായാലും ഇപ്പോഴും നല്ല വില കുറവാണ്.
വിലക്കുറവാണ്.
പക്ഷെ ഇത് പുറത്തേക്ക് ഇറക്കണില്ലല്ലേ സംഭവം?
ഇല്ല, പുറത്തേക്ക് ഇറക്കാത്തോണ്ടാണ് ആ വെള്ള കളർ കാണുന്നത്.
ആ ഒരു വെള്ളം അല്ലേ?
ആ.
എല്ലാം നല്ല നല്ല കരിമുട്ടി സാധനമാവൂലേ വെയിലൊക്കെ കൊണ്ട് നിൽക്കുകയാണെങ്കിൽ. ഏതായാലും നായക്കുട്ടികളും നായയും മുരുക്കുട്ടിയും പോത്തൊക്കെ ഇങ്ങനെ ഇവിടെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോവാണേ. അപ്പോ നമ്മുടെ നായന്റെ പേരെന്താ?
ടോണി.
ആ, ടോണി. മുരുക്കുട്ടിക്ക് പേരൊന്നുമില്ലല്ലോ.
ആ, ഇക്രു കുട്ടൻ.
അപ്പൊ ടോണി, ഇക്രു, കുട്ടൻ. ഇതാട്ടോ നമ്മുടെ ഷാദിലിന്റെയും അതേപോലെ ആദിലിന്റെയും ഒക്കെ പോത്തും മുരുക്കുട്ടിയൊക്കെ. അപ്പൊ നമുക്ക് വീണ്ടും ഒന്നുകൂടെ വരണം കേട്ടോ. ഇപ്പൊ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഉഷാറാക്കാനുള്ള പരിപാടിയാണ്, ഒന്നും കൂടെ എടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും ഇവരിവിടെ അടിപൊളിയായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോ കൂടെ ചെയ്യാം. തൽക്കാലം ഇപ്പൊ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.